നമസ്തേ പ്രിയ ശ്രീരാഗ കുടുംബമിത്രങ്ങളെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കഥ 1000 വയസ്സുള്ള ഗൗതമന് 1,00,000 വയസ്സുള്ള പത്നി. വൃദ്ധ ഗൗതമൻ എന്നു പേരുള്ള ഒരു സന്യാസി ഉണ്ടായിരുന്നു. ജനിച്ചപ്പോഴേ വികൃതരൂപനായ അദ്ദേഹം ജീവിത വിരക്തനായി ഓരോരോ തീർത്ഥങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. നാണക്കേടു കാരണം അദ്ദേഹം ഒരു ഗുരുവിനെ കണ്ടെത്തുകയോ മറ്റു കുട്ടികൾക്കൊപ്പം പഠിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തിന്റെ പിതാവ് വല്ലവിധേനയും മകന്റെ ഉപനയന കർമ്മം നിർവഹിച്ചു. അതിനുശേഷവും അയാളിൽ പറയത്തക്ക മാറ്റമൊന്നുമുണ്ടായില്ല. എന്നാൽ ഗൗതമൻ മുടക്കം കൂടാതെ ചെയ്തിരുന്ന ഒരു കർമ്മമായിരുന്നു ഗായത്രി മന്ത്രം ഉരുവിട്ടുകൊണ്ടുള്ള അഗ്നിസേവ. അവിവാഹിതനായ അദ്ദേഹം പല ആശ്രമങ്ങൾ, പുണ്യക്ഷേത്രങ്ങൾ, വനങ്ങൾ, പർവ്വതങ്ങൾ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ഹിമവത് ശൈലത്തിലെത്തി. അവിടെ തപസ്സു ചെയ്യാൻ തീരുമാനിച്ച ഗൗതമൻ വാർദ്ധക്യം ബാധിച്ച് ശരീരക്ഷയം സംഭവിച്ച ഒരു സ്ത്രീ ഒരു ഗുഹയിൽ കഠിന തപസ് ചെയ്യുന്നത് കണ്ടു. ഗൗതമൻ ആ സ്ത്രീയെ നമസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഗുരുവാകേണ്ടവനാണ്, ആയതിനാൽ എന്നെ വന്ദിക്കരുത്. ഇതുകേട്ട് ഗൗതമൻ തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള മഹാതപസ്വിനിയായ ആ വൃദ്ധ എങ്ങനെയാണ് തന്നെ ഗുരുവായി സ്വീകരിക്കുക എന്നാരാഞ്ഞു. ഗൗതമന്റെ സംശയം ദൂരീകരിച്ചുകൊണ്ട് വൃദ്ധതാപസി ഓരോ സംഭവം പറയാൻ ആരംഭിച്ചു. ക്ഷത്രിയ ധർമ്മങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന ഋതധ്വജൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അയാൾ ഒരിക്കൽ നായാട്ടിനായി വനത്തിലേക്ക് പോയി. ഋതധ്വജൻ വിശ്രമിക്കാനായി വന്ന സ്ഥലമാണ് ഇവിടം. ഗന്ധർവ രാജാവിൻ്റെ മകൾ സുശ്യാമ ഇവിടെ വെച്ച് കോമളരൂപനായ അദ്ദേഹത്തെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. അവർ തമ്മിലുള്ള ചേർച്ചയുടെ ഫലമായി ജനിച്ച മകളാണ് ഞാൻ. എന്നെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് ഈ ഗുഹയ്ക്കകത്ത് കടന്നു വരുന്നയാൾ എൻ്റെ ഭർത്താവാകുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കടന്നു വന്ന ആദ്യ പുരുഷൻ അങ്ങാണ്. 80,000 വർഷം എൻ്റെ പിതാവ് രാജ്യഭാരം നടത്തി. അതിനുശേഷം 10,000 വർഷം എൻ്റെ സഹോദരനും രാജ്യം ഭരിച്ചു. അവരിരുവരും സ്വർഗസ്ഥരായി. ഇനി ഞാൻ മാത്രമാണ് അവശേഷിക്കുന്നത്. അവിവാഹിതയും അനാഥയും ബ്രഹ്മവ്രതനിഷ്ഠയുമായ എന്നെ അങ്ങ് സ്വീകരിക്കുക. വൃദ്ധയുടെ വാക്കുകൾ കേട്ട് ഗൗതമൻ തനിക്ക് തപശക്തിയില്ലെന്നും വിദ്യയോ ധനമോ സൗന്ദര്യമോ ഇല്ലെന്നും അതിനാൽ അവർക്ക് അനുരൂപനായ വരനല്ല എന്നും മറുപടി പറഞ്ഞു. വൃദ്ധയാകട്ടെ അഗ്നിദേവനെ പ്രാർത്ഥിച്ച് സൗന്ദര്യവും സരസ്വതീ ദേവിയെ പ്രാർത്ഥിച്ച് വിദ്യയും ഗൗതമന് നൽകി. വിദ്യയും സൗന്ദര്യവും നേടിയ ഗൗതമൻ സന്തോഷത്തോടെ വൃദ്ധയെ ഭാര്യയായി സ്വീകരിച്ചു. അങ്ങനെ ഇരിക്കെ വസിഷ്ഠൻ, വാമദേവൻ തുടങ്ങിയ മുനിമാരുടെ നേതൃത്വത്തിൽ അസംഖ്യം താപസർ ഗൗതമന്റെയും വൃദ്ധയായ പത്നിയുടെയും അതിഥികളായി അവിടെ വന്നു. അവരെ ഇരുവരെയും കണ്ട് അതിഥികളിൽ ചിലർ പരിഹസിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഗൗതമൻ വൃദ്ധയുടെ മകനോ മകന്റെ മകനോ തുടങ്ങി വൃദ്ധന് യുവതി വിഷമാണ് എന്നും വൃദ്ധയ്ക്ക് യുവാവ് അമൃതാണ് എന്നും മറ്റും പുച്ഛിച്ച് സംസാരിച്ചു. അതിഥികൾ പിരിഞ്ഞുപോയപ്പോൾ ഗൗതമനും പത്നിക്കും വളരെയധികം വിഷമം തോന്നി. അതിന് പരിഹാരം തേടി ഗൗതമൻ ഋഷിവര്യനായ അഗസ്ത്യനെ സമീപിച്ചു. ഗൗതമ തീർത്ഥത്തിൽ പോകാനാണ് അഗസ്ത്യൻ അവരെ ഉപദേശിച്ചത്. പത്നി സമേതനായി ഗൗതമിയിലെത്തിയ ഗൗതമൻ അവിടെ അതിഘോരമായ തപസ്സാരംഭിച്ചു. സന്തുഷ്ടയായ ഗൗതമി തന്നിലെ ജലം കൊണ്ട് വൃദ്ധപത്നിയെ അഭിഷേകം ചെയ്യാൻ നിർദ്ദേശിച്ചു. അവർ ഗൗതമിയുടെ വാക്കുകളെ ശിരസാ വഹിച്ച് അഭിഷേകം ചെയ്തു. വൃദ്ധയ്ക്ക് അതിമനോഹരമായ ശരീരം ലഭിച്ചു. അന്നു മുതൽ ആ നദി അഭിഷേക ജലത്തിന് പ്രശസ്തമായ വൃദ്ധഗൗതമം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.